Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുത്തോലി, പാലാ ചേർപ്പുങ്കൽ ഏറ്റുമാനൂർ ഹൈവേയിലാണ് മുത്തോലി ഉള്ളത്. മുത്തോലി വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ബ്രില്യൻ്റ് കോളേജിൻ്റെ ആസ്ഥാനമാണ് മുത്തോലി എന്ന് പറയുന്നത്. ആ മുത്തോലി ടൗണിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറി വെള്ളം കയറാത്ത ഏരിയയിലുള്ള 5 ഏക്കർ അടിപൊളി സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. മൊത്തം ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്ന സ്ഥലമാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലമാണ്. റോഡ് മുകളിലേക്ക് താഴെ മുതൽ തന്നെ പോകുന്നുണ്ട്. മറ്റൊരു പഞ്ചായത്ത് റോഡ് മുകളിലുണ്ട്. ആ റോഡ് വന്ന് മുത്തോലിയിൽ തന്നെ ചേരുന്നതാണ്. ആ റോഡിൽ കൂടി വരുമ്പോൾ 450 മീറ്ററാണ് മുത്തോലിയിലേക്കുള്ള ദൂരം. ഈ റോഡിൽ കൂടി വരുമ്പോൾ 250 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന സ്ഥലമാണ്. അടിപൊളി ഏരിയയാണ്. അങ്ങോട്ടൊക്കെ നല്ല വീടുകളാണുള്ളത്. ഈ 5 ഏക്കർ സ്ഥലം ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. സെൻറ്റിന് വെറും 75,000 രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. പ്ലോട്ടുകൾക്കൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഇതിൻ്റെ അകത്ത് തന്നെ ഒരു കിണർ കുത്തിയിട്ടുണ്ട്. ധാരാളം വെള്ളം ഇതിൻ്റെ അകത്തുണ്ട്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളൂ പ്ലോട്ടുകളായിട്ട്. മുകളിൽ കാണുന്ന മണ്ണ് താഴേക്കൊന്ന് വലിച്ച് ഈ സൈഡിലെയും മണ്ണ് നടുക്കോട്ടൊന്ന് വലിച്ചാൽ അടിപൊളി പ്ലോട്ടാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് സ്ഥലത്തിൻ്റെ ഉള്ളിലെ വ്യൂവിലേക്കൊന്ന് പോകാം. സ്കൂള്, ഹോസ്പിറ്റല്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ ഏത് കാര്യങ്ങൾക്കും പറ്റിയ മനോഹരമായൊരു 5 ഏക്കറാണിത്. മെയിൻ മുത്തോലി കവലയുമായിട്ട് വെറും 250 മീറ്റർ മാത്രം ദൂരം. ഇതാണ് കിണർ വരുന്നത്. ഇതൊരു വലിയ കുളമാക്കി എടുക്കാവുന്നതാണ്. ധാരാളം വെള്ളം ഇപ്പം തന്നെ ഉണ്ട്. ഇവിടെ ഒരു കുളമായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. സ്ഥാനം കണ്ട് കിണർ കുത്തിയിരിക്കുന്നതാണ്.
ആ കാണുന്നതാണ് മുത്തോലി ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്റർ. ഇങ്ങോട്ട് വന്നിട്ട് എൽ ഷേപ്പിൽ സ്ഥലം കയറി കിടപ്പുണ്ട്. ഈ അങ്ങേയറ്റം വരെയാണ് സ്ഥലമുള്ളത്. തൊട്ട് മുകളിൽ പഞ്ചായത്ത് റോഡ്. ഇവിടേക്ക് വരുമ്പോൾ ചെരിവ് കുറവുണ്ട്. ഇതാണ് മുകളിലത്തെ പഞ്ചായത്ത് റോഡ് വരുന്നത്. ആ കാണുന്നതാണ് ബ്രില്യൻ്റ് കോളേജുകൾ. ഈ റോഡ് ആവശ്യമുണ്ടെങ്കിൽ വീതി കൂട്ടി കൊടുക്കുന്നതാണ്. 5 ഏക്കർ കൂടുതൽ സ്ഥലമുണ്ട്, അതുകൊണ്ടാണ് 5 ഏക്കർ എന്ന് പറഞ്ഞിരിക്കുന്നത്. റോഡിൻ്റെ വീതിയും കൂടെ കഴിഞ്ഞിട്ടുള്ള അളവാണ് 5 ഏക്കർ എന്ന് പറയുന്നത്. ഈ പഞ്ചായത്ത് റോഡിൻ്റെയും നല്ല ഫ്രണ്ടേജ് സ്ഥലത്തിനുണ്ട്. മൊത്തത്തിലുള്ള വ്യൂവിലേക്ക് ഒന്നുകൂടി പോകാം. പാലാ ടൗണിൽ Pala Ettumanoor highway, Mutholy main junction, ബ്രില്യൻറ്റിൻ്റെയൊക്കെ ആസ്ഥാനം. അവിടെ നിന്ന് വെറും 250 മീറ്റർ മാത്രം മാറി അടിപൊളി 5 ഏക്കർ സ്ഥലം. സെൻറ്റിന് വെറും 75,000 രൂപ മാത്രം പറയുന്നു. ഏത് സ്ഥാപനങ്ങൾക്കും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. താഴെയും മുകളിലും റോഡുള്ള മനോഹരമായ 5 ഏക്കർ. വറ്റാത്ത വെള്ളമുള്ള കിണർ ഇതിൻ്റെ നടുഭാഗത്തുണ്ട്. ഉടമസ്ഥന് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.